ഈ പ്രതിയുടെ കുടുംബാംഗങ്ങൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നതായും ആ, തനിക്ക് തന്നെ ഭയപ്പെടുത്തുന്നതായും ഒക്കെ ഈ കുട്ടിയുടെ പിതാവ് പരാതിപ്പെട്ടിരുന്നു. ഞങ്ങളത് പോലീസിന്റെ ശ്രദ്ധയിലും ഞങ്ങളത് പെടുത്തിയിരുന്നു. എന്തൊരു ദുരന്തമാണ് ആ കുടുംബത്തിനുണ്ടായത്. അതിലെ പ്രതിയെ വെറുതെ വിട്ടു. ഇത്രയും വലിയ ദുരന്തമുണ്ടായത്. എന്നിട്ട് ഈ കുഞ്ഞിന്റെ പിതാവിനെ പ്രതിയുടെ ബന്ധുക്കൾ ഉപദ്രവിക്കുക, ശാരീരികമായി ആക്രമിക്കുക, അവരുടെ കുടുംബാംഗങ്ങളെ ആക്രമിക്കുക, പോലീസ് നോക്കുകുത്തിയായി നിൽക്കുക. പോലീസിന്റെ മുഴുവൻ ഗൂഢാലോചനയാണ്. ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് നടത്തിയ, പ്രോസിക്യൂഷൻ നടത്തിയ ഗൂഢാലോചനയാണ് ഈ കേസിലെ പ്രതിയെ വെറുതെ വിട്ടത്. അതിനുശേഷം പ്രതിയെ വെറുതെ വിട്ടതിന് ശേഷവും ആ കുടുംബത്തെ ഇരയായി ഇര ഇരയുടെ കുടുംബത്തെ വേട്ടയാടുന്ന, യു പിയിൽ പോലും ആ, ആ, നടക്കുന്നത് പോലെയുള്ള യു പിയിൽ നടക്കുന്നത് പോലെയുള്ള വിചിത്രമായ സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത് എന്നോർത്ത് തലകുനിച്ച് നിൽക്കേണ്ട സ്ഥിതിയാണ് കേരളത്തിൽ. ഞങ്ങള് മകളെ മാപ്പെന്നുള്ള കെ പി സി സിയുടെ പരിപാടി നാളെ വണ്ടിപ്പെരിയാറിൽ നടക്കുന്നുണ്ട്. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ കെ സി വേണുഗോപാലും അതുപോലെ ശ്രീമതി ദീപാദാസ് മുൻഷിയും അവിടെ പങ്കെടുക്കും. ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. ഒരു കാരണവശാലും ഇത്തരം അക്രമ സംഭവങ്ങൾ അനുവദിക്കാൻ പാടില്ല. പോലീസ് ദൗർഭാഗ്യവശാൽ പാർട്ടിക്കാർക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന ദയനീയമായ അവസ്ഥ അവിടെ.
എം.